നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഏഴാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സംയുക്ത കിസാൻ മോർച്ച പഞ്ചാബിലും ഹരിയാനയിലും കർഷക പ്രക്ഷോഭങ്ങൾ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. ജൂൺ ഒന്നിന് പഞ്ചാബിലെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് കർഷകർ പ്രക്ഷോഭം കനപ്പിക്കുന്നത്. താങ്ങുവിലയ്ക്ക് നിയമസാധുത നൽകണമെന്നും തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ പിന്നോട്ടില്ലെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് ഫെബ്രുവരി പതിമൂന്നിന് കർഷകർ പഞ്ചാബിലെ അതിർത്തിയിൽ രണ്ടാം കർഷക സമരം തുടങ്ങിയത്. എന്നാൽ കർഷകരുടെ ആവശ്യങ്ങളിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് കർഷകർ പ്രക്ഷോഭം ശക്തമാക്കുന്നത്. കർഷക സമരത്തിൽ ഇതുവരെ ഇരുപതിലധികം കർഷകർ കൊല്ലപ്പെട്ടതും സമരം ശക്തമാക്കുന്നതിനുള്ള വലിയ ഒരു കാരണമായി മാറിയിരിക്കുകയാണ്. അറസ്റ്റിലാക്കപ്പെട്ട കർഷകരെ മോചിപ്പിക്കുക എന്നതും ധർണയിൽ ഉയർത്താൻ തീരുമാനിച്ചിരിക്കുന്ന ആവശ്യങ്ങളിൽ പ്രധാന ആവശ്യമായി ഉന്നയിക്കുമെന്നാണ് കർഷകർ പറയുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നതുവരെ അതിർത്തികളിൽ തുടരുമെന്നാണ് കർഷകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച പഞ്ചാബിലെ പതിനാറ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെയും വീടുകൾ വളയാനാണ് കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ ഹരിയാനയിലെ മന്ത്രിമാരുടെ വീടുകളും വളയുമെന്നും സമാധാനപരമായ രീതിയിലായിരിക്കും ധർണ നടത്തുകയെന്നും സംയുക്ത കിസാൻ മോർച്ച അറിയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഗ്രാമങ്ങളിലെ കർഷകർ ബി ജെ പി നേതാക്കളോട് സമാധാനപരമായും ഭരണഘടനാപരമായും ചോദ്യങ്ങൾ ചോദിക്കുമെന്നാണ് കർഷക നേതാക്കൾ പറയുന്നത്. അതുപോലെ തന്നെ പഞ്ചാബ് സർക്കാർ കർഷകരെ അറസ്റ്റ് ചെയ്യുന്നത് നിർത്തണമെന്നും അല്ലാത്ത പക്ഷം കടുത്ത സമരമുറകളുമായി മുന്നോട്ട് പോകുമെന്നും കർഷകർ സർക്കാരിന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് നാല് വരെയാണ് ധർണ നടത്തുക. സ്ഥാനാർത്ഥികളുടെയും ക്യാബിനറ്റ് മന്ത്രി അസീം ഗോയലിന്റെയും വീടുകൾ വളയുമെന്നാണ് കർഷക സംഘടന അറിയിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ മറുപടി പ്രതീക്ഷിച്ച് ഡൽഹി ചലോ മാർച്ച് ജൂൺ രണ്ട് മുതൽ ശക്തമാക്കുമെന്ന് സംയുക്ത കിസാൻ മോർച്ച നേരത്തെ അറിയിച്ചിരുന്നു. രാജ്യത്തുടനീളമുള്ള ഇരുന്നൂറിലധികം കർഷക സംഘടനകളാണ് ഡൽഹി ചലോ മാർച്ചിൽ പങ്കെടുക്കുന്നത്. കർഷകരെ ഡൽഹിയിൽ പ്രവേശിപ്പിക്കാതിരിക്കാനായി സർക്കാർ ഡൽഹിയിൽ സെക്ഷൻ നൂറ്റി പതിനാല് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ പോലീസ് ബാരിക്കേഡുകൾ തകർത്ത് മുന്നോട്ടുള്ള പ്രക്ഷോഭ പരിപാടിയിലേക്ക് കർഷകർ കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അതിർത്തി കേന്ദ്രങ്ങളിൽ സുരക്ഷാ സംവിധാനം കൂടുതൽ കർശനമാക്കിയിട്ടുമുണ്ട്. കൂടാതെ ഹരിയാന സർക്കാർ പഞ്ചാബുമായുള്ള അതിർത്തി അടച്ചിട്ടുമുണ്ട്. കമ്പിവേലികളും സിമന്റ് ബാരിക്കേഡുകളും റോഡുകളിൽ ആണികളും സ്ഥാപിക്കുകയും രാജ്യതലസ്ഥാനത്തേക്കുള്ള എല്ലാ പ്രവേശന കേന്ദ്രങ്ങളിലും വൻ സുരക്ഷ ഏർപ്പെടുത്തുകയുമാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. കരാർ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തെ തള്ളിയ സംയുക്ത കിസാൻ മോർച്ച രാഷ്ട്രീയേതര വിഭാഗത്തിന്റെയും കിസാൻ മസ്ദൂർ മോർച്ചയുടെയും തീരുമാനം മോദി സർക്കാരിന്റെ മുഖത്തേറ്റ അടി തന്നെയാണ്. കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം കർഷക സംഘടനകൾ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാനാണ് സാധ്യത. തിരഞ്ഞെടുപ്പ് ചൂടിൽ പൊള്ളുന്ന രാജ്യം അടുത്തായി കാണാൻ പോകുന്നത് നീതിക്കു വേണ്ടിയുള്ള കർഷകരുടെ യുദ്ധം തന്നെയാണ്.